റൂമാണിത്. മോള് ഇതിനകത്താ തൂങ്ങിയത്. അവിടെ ബെഡ്റൂമാണിത്. ഇതിനകത്താണ് തൂങ്ങി. അപ്പോഴത്തേന് അവൻ കണ്ടിച്ചിട്ട് കയ്യിൽ കൊണ്ട് എറിഞ്ഞാണ് കൊടുത്തതെന്ന് പറഞ്ഞ്, എറിഞ്ഞ് കൊടുക്കുമായിരുന്നെന്നാണ് പറഞ്ഞ്. ഒൻപതര കഴിഞ്ഞിട്ടുള്ള കാര്യം വേണമെങ്കിൽ ആ മരിച്ചു കിടക്കുന്ന അവിടെ കൂടെ ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പോകുന്ന കടയിലെ അണ്ണനും അണ്ണൻ്റെ സ്റ്റാഫുമാണ് ഇവിടെ എത്തുന്നത്.
ഇവിടെ എത്തിയത് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് അവരെന്താ കണ്ടേ?
ഇവിടെ എത്തിയത്. അവരെന്താ അവർ മോ യവൻ മോളെ കണ്ടിച്ച് അവരുടെ കയ്യിലോട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വരുന്നതാണ് അവർ കാണുന്ന കാഴ്ച. അമ്മച്ചി, എനിക്ക് ഇറങ്ങി വന്നത് അബദ്ധമായി പോയെന്ന് തോന്നുന്നു.
മറ്റേതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ ഇതൊരു ആത്മഹത്യ അല്ല എന്ന് പറയത്തക്ക രീതിയിൽ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കണ്ടിച്ച് പിച്ചാത്തി എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ട് വെച്ചല്ലോ. പോലീസുകാരാണ് അവിടെ നിന്ന് എടുത്തത്, ഫോറൻസിക്കാരാണ് അവിടെ നിന്ന് എടുത്തത് പിച്ചാത്തി,
ഓ ഓ ഓ അതായത് ഷോള്.
ഷോള് കണ്ടിച്ച പിച്ചാത്തി. ഇവിടെ എല്ലാം വെള്ളം തെറിച്ച് തട്ടിമറിച്ചിട്ടിരിക്കുകയായിരുന്നു. ഒരു കപ്പായിരുന്നു ഇവിടെ അന്നേരം കിടന്നത്. പക്ഷെ അങ്ങനെ അവൾ ചെയ്തില്ല. അവൾ പല പിള്ളേരും ഓരോന്ന് ചെയ്യുമ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ട്, എന്തിനമ്മച്ചി ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്, വേണ്ടെങ്കിൽ അവരിനി വീട്ടിൽ തിരിച്ച് വന്നൂടെ എന്നെല്ലാം ഈ ടി വിയിൽ ഓരോന്ന് കാണുമ്പോൾ അവൾ പറയും.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ദുരൂഹതകൾ മാത്രം ബാക്കിയാക്കി വിടവാങ്ങിയ ഒരു പത്തൊൻപതുകാരിയുടെ വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ സ്വദേശിനിയായിട്ടുള്ള ശ്രുതിയാണ് കഴിഞ്ഞ പത്തൊൻപതാം തീയതി ഈ ഭൂമി വിട്ട് പോയത്. അവളുടെ മരണത്തിന് പിന്നാലെ ഒരുപാട് ദുരൂഹതകളാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. നമുക്ക് ആ വീട്ടുകാരോട് തന്നെ ചോദിക്കാം എന്താണ് അന്ന് സംഭവിച്ചതെന്ന്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ശ്രുതിയുടെ അമ്മയും അച്ഛനുമാണ്. ഒരുപാട് വേദനയോടുകൂടി തന്നെയാണ് ഈ അമ്മയും അച്ഛനും നമ്മളോട് സംസാരിക്കുന്നത്. കാരണം അവർ ഓമനിച്ച് വളർത്തിയ അവരുടെ മകളാണ്. രണ്ട് മക്കളാണ് അവർക്കുള്ളത്. അവരുടെ ഒരുപാട് സ്നേഹിച്ച് അവർ സന്തോഷിച്ച് വളർത്തിയ വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയാണ്. അമ്മ, ശരിക്കും അന്ന് എന്താ സംഭവിച്ചത്?
ശരിക്കും അന്ന് ഇവിടെ ആരും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഞാനും പത്തൊമ്പതാം തീയതി,
ഡേറ്റ് ഒന്ന് പറയാമോ? ജനുവരി പത്തൊൻപത്.
ജനുവരി പത്തൊമ്പത്. മോള് ഞാൻ ജോലിക്ക് പോയിരുന്നേ. അപ്പോൾ അവിടെ വന്ന് അവിടെ വന്നിട്ട് എൻ്റെ കൂടെ പറഞ്ഞു, അമ്മേ ഇന്ന സ്മിത്ത് എന്ന് പറയുന്ന അവരുടെ വീട് വരെ പോകണം. ഞാൻ ചോദിച്ചു എന്തൊരു കാര്യമെന്ന് ചോദിച്ചവൻ പറഞ്ഞ് ഇതേപോലെ അവൻ എൻ്റെ ചേട്ടനെ കുടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ്. അന്നേരം
കുടിപ്പിക്കുന്നു.
മരുന്ന് മേടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വെച്ചിരിക്കുന്ന അമ്മ, അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയപ്പോഴത്തേന് ഞാൻ ചെന്നപ്പോൾ അന്ന് ആദ്യം അവിടെ ചെന്നപ്പോൾ അവൻ അവിടെ ഇല്ല, രണ്ടാമത് ചെന്നപ്പോൾ അവൻ അവിടെ ഉണ്ട്. അങ്ങനെ അവൻ മോള് ചോദിച്ചെടാ നീ എൻ്റെ ജീവിതം തകർക്കുമെന്നോ എന്ന് അവിടെ രണ്ട് വട്ടം എടുത്തു വെച്ചപ്പോഴത്തേന് അവൻ ചൂടായി. അങ്ങനെ ഞാൻ പറഞ്ഞ് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേന് അവൻ പറഞ്ഞു എൻ്റെ അച്ഛൻ ആരാണെന്നറിയാമോ? ഞാൻ പറഞ്ഞു നിൻ്റെ അച്ഛൻ ആരാണെന്ന് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് ഇവൻ്റെ അച്ഛൻ നടന്നു വരുന്ന കണ്ടുകൊണ്ട് അവൻ അവിടുന്ന് നേരെ ഇങ്ങ് റോഡിലിറങ്ങി വന്നു. റോഡിലിറങ്ങി വന്നപ്പോഴത്തേന് മാഹീനെ ഞാൻ ഫോൺ ചെയ്ത് വിളിച്ച്. മാഹീനെ ഫോൺ ചെയ്ത് വിളിച്ചപ്പോഴത്തേന് അവൻ പറഞ്ഞ് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് മരുന്ന് മേടിച്ചു കൊടുക്കും, എല്ലാം മേടിച്ചു കൊടുക്കും, അതിന് അമ്മയ്ക്ക് എന്തൊരു വേണമെന്ന് വിളിച്ച്. ഞാൻ പറഞ്ഞു എങ്കിൽ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി മോളെയും വിളിച്ചുകൊണ്ട് നടന്ന് ഇച്ചിരി മുമ്പോട്ട് ചെന്നപ്പം മോള് വീണ്ടും തിരിച്ച് എൻ്റെ പുറകെ വന്നു. വന്നിട്ട് ഞാൻ ചോദിച്ചു എന്തൊരു മക്കളെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് അമ്മ എനിക്ക് ഇതേപോലെ കേസ് കൊടുക്കണം, പൈസ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല മക്കളെ, വീട്ടിൽ പൈസ ഇരിപ്പുണ്ട്, മോള് പോയി പൈസ എടുത്തുകൊണ്ട് കേ
സംഭവം നടക്കുന്ന ദിവസം ഈ പറഞ്ഞ മാഹീൻ എന്ന് പറഞ്ഞ സുഹൃത്തും ഈ ഈ മോനും മരുമോനും തമ്മിൽ മദ്യപിച്ചിരുന്നായിരുന്നു.
ആ രണ്ടുപേരും നല്ല മദ്യ മദ്യപിച്ചിരുന്നു, മദ്യപാനമുണ്ടായിരുന്നു.
മദ്യപിച്ചു. ആ മോള് ഒരുപാട് വിഷമത്തോട് കൂടിയിട്ടാണ് അന്ന്.
അവൾക്ക് അവൾക്ക് ചിരിയെന്ന് പറയുന്ന ഇവൻ്റെ കൂടെ പോയതിന് ശേഷം അവൾക്ക് ചിരിയെന്ന് പറയുന്നില്ല, മൗനമായിരുന്നു, എപ്പോഴും മൗനം.
അതിന് മുന്നേയൊക്കെ ആള് നല്ല,
ആ ഇതിന് മുമ്പോട്ട് ഇവിടെ നിൽക്കുമ്പോൾ അവൾക്ക് എപ്പോഴും ചിരിയും തകർപ്പും. ഇവർ മൂന്ന് പേരുമാണ് ഒരു കൂട്ട്. ഞാനങ്ങനെ ഇവിടെ കാണത്തില്ല. ഞാൻ രാവിലെ ജോലിക്ക് പോയാൽ ഞാൻ വൈകിട്ടേ വരുവുള്ളൂ. ഇവർ മൂന്ന് പേരുമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിയും കളിയും തകർപ്പും മൊത്തം ഇവരാണ്. ഇവർ മൂന്ന് പേരുമാണ്. പക്ഷെ ഇവൻ്റെ കൂടെ പോയതിന് ശേഷം ഈ നാല് മാസം കൊണ്ട് എൻ്റെ മോള് സൈലൻ്റാണ്. ചിരിയില്ല, സന്തോഷമില്ല. ഞാൻ ഫോൺ വിളിച്ചാലും ഒരുമാതിരി വിഷമം കണക്കാണ് സംസാരിക്കുന്നത്. എന്നിട്ട് ഒരു ദിവസം ഞാൻ ഫോൺ വിളിച്ചപ്പോൾ എവിടെ സൗണ്ട് മാറുമ്പോൾ എനിക്കറിയാം. ഞാൻ ചോദിച്ചു എന്തൊരു മോളേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മച്ചി എനിക്ക് ഇറങ്ങി വന്നത് അബദ്ധമായി പോയെന്ന് തോന്നുന്നു എന്നെൻ്റെ കൂടെ പറഞ്ഞു. ഞാൻ ചോദിച്ചു അതെന്ത് മക്കൾ, അത് നീയായിട്ട് വരുത്തി വെച്ചതിൽ ഞങ്ങളാരും വരുത്തി വെച്ചതല്ലല്ലെന്ന് ഞാൻ അവിടെ കൂടെ ചോദിച്ച്. ഞാൻ എന്തരായാലും ഇവിടുന്ന് തുണികളൊക്കെ വാരി കെട്ടാൻ പോകുന്നു, പക്ഷേ അമ്മയുടെയൊക്കെ അടുത്ത് ഞാൻ വരൂല, ഞാൻ വേറെ എവിടെങ്കിലും പോവത്തേ ഉള്ളെന്ന് അന്ന് എൻ്റെ കൂടെ ഒരു വാക്ക് പറഞ്ഞു. വാക്ക് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു മക്കൾ സമാധാനപ്പെട്, നീ ഇനി.
മോൾ എപ്പോഴെങ്കിലും ആത്മഹത്യ ചെയ്യും അങ്ങനെ എന്തെങ്കിലും സൂചന തന്നിട്ടുണ്ടോ?
പക്ഷേ അവൾ എൻ്റെ കൂടെ അങ്ങനെ പറഞ്ഞിട്ടില്ല, കൂട്ടുകാരുടെ കൂടെയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പിള്ളേർ പറയുന്നു. ഇപ്പോൾ പിള്ളേരിങ്ങനെ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ്. ഇന്നലെ മെന ഇന്നലെയും
ഈ സംഭവം നടക്കുമ്പോൾ മോൾ ഒന്നര മാസം പ്രഗ്നൻ്റ് അല്ലായിരുന്നു?
പ്രഗ്നൻ്റായിരുന്നു, ഒന്നര മാസമായിരുന്നു. ഒന്നര മാസം പ്രഗ്നൻ്റ്. അവൾക്ക് ഈ തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ പോയി പേരെല്ലാം രജിസ്റ്റർ ചെയ്യാനുള്ള ദിവസമായിരുന്നു. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ മോളെയും കൊണ്ട് കൂട്ടി പോവാൻ ഞാൻ പറഞ്ഞു. എനിക്ക് ജോലിക്ക് പോകേണ്ട അത്യാവശ്യ കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞു നാത്തൂൻ്റെ മോളെയും കൂട്ടി പോകണമെന്ന് പറഞ്ഞപ്പോൾ ശരി അമ്മച്ചി ഞാൻ പോവാമെന്ന് എൻ്റെ കൂടെ പറഞ്ഞ് സന്തോഷിച്ചിരിക്കുകയായിരുന്നു ഇവിടെ.
എന്നിട്ട് അച്ഛൻ്റെ കൂടെ പറയുകയും ചെയ്ത്, അച്ഛാ എനിക്ക് ആ കുഞ്ഞിനെ കാണണം. അന്നേരം അച്ഛൻ പറയും, നീ ഇപ്പോഴേ പ്രസവിച്ച് എൻ്റെ കയ്യിൽ ഇഞ്ഞ് താ എന്ന് പറഞ്ഞ് ഞങ്ങൾ നോക്കിക്കോളാം. അന്നേരം പറഞ്ഞ് ആങ്ങള പറഞ്ഞ്, ഇല്ല ഞാൻ ഞങ്ങൾ തന്നാലും ഞാൻ നിങ്ങളുടെ മൂന്ന് പേർക്കും എടുക്കാൻ തരത്തില്ല. അന്നേരം യവൻ പറഞ്ഞ്, ഞാൻ നിൻ്റെ കൊച്ചിന് ഇരട്ടപ്പേര് പറയൂടി, നിൻ്റെ ഇരട്ടപ്പേര് കൊട്ടൂടിയെന്നും അണ്ണാമ്പല്ലിയെന്നും എല്ലാം പറയൂടി. ഞാൻ അന്നേരം അവൻ പറഞ്ഞു. അപ്പോൾ അവൾ തിരിച്ചു പറഞ്ഞു, നീ കെട്ടുന്ന പെണ്ണിൻ്റെ നിനക്കും ഒരു കുഞ്ഞാകുമ്പോൾ ഞാനും അതേപോലെ എല്ലാം പറയും എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര അന്ന് ഈ മരിക്കുന്നതിൻ്റെ അന്ന് രാത്രിയിൽ അച്ഛനും മോളും ഭയങ്കര അടികൂടക്കവും ചിരിയും കളിയും തമാശയൊക്കെയായിരുന്നു.
അതായത് എത്ര മണിക്ക്, എത്ര മണി വരെ?
അത് ഉച്ച എട്ടേകാല് കഴിഞ്ഞല്ല, അല്ല ഉച്ചയ്ക്കായിരുന്നു ഈ ചിരിയും കളിയും ഭയ
എട്ടേകാല് കഴിഞ്ഞ് രാത്രി. ഉച്ചയ്ക്കായിരുന്നു ഇവിടെ പാത്രം തേച്ച് വരാൻ.
അപ്പോഴൊന്നും പ്രത്യേകിച്ചൊന്നും വിഷമമൊന്നുണ്ട്.
ഒന്നുമല്ല.
ഒന്നുമില്ല. അവൾ അന്നേരം എല്ലാം നല്ല ഹാപ്പിയായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു.
കാര്യം വെച്ചാൽ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ ജോലിക്ക് പോയി, ചേട്ടൻ വൈകിട്ട് വരും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ വൈകിട്ടൊരു ആറ് മണിയായപ്പോൾ ഇവിടെ എത്തിയായിരുന്നു.
ഒരു കിലോ പഴം, ഒരു ഏത്തപ്പഴം.
ഒരു കിലോ പഴം പാലും മേടിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ കൊച്ചിന് നിങ്ങൾ രണ്ടുപേരും കൂടെ പാല് കാച്ചി കുടി, ഞാൻ കടയ്ക്ക് വരെ പോയിട്ട് വരട്ടെന്ന് പറഞ്ഞു. അപ്പോൾ മോള് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കുകയായിരുന്നു.
അവൻ കുളിച്ചിട്ട് വരട്ടെന്ന് പറഞ്ഞു. ഇവിടെ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട്
മോളിവിടെ നിന്നപ്പോൾ ഈ പറയുന്ന സ്മിത്ത് എന്ന് പറയുന്ന പാർട്ടി വണ്ടിയുടെ ബൈക്കിൻ്റെ ബാക്കിൽ ചാടി അങ്ങ് കയറി. കയറിയപ്പോൾ അവൾ ഇവിടെ നിന്ന് ഓടിച്ചെന്ന് വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നു, അതിൻ്റെ താക്കോൽ ഊരി അങ്ങ് എടുത്ത്.
എന്നിട്ട് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ അന്നേരം ഇവിടെ ഇല്ലായിരുന്നു.
എന്നിട്ട് തമ്മിലായിരുന്നു ഇവർ തമ്മിലായിരുന്നു വഴക്ക്. ഒരു ഒരു തമ്മിൽ വഴക്ക് ഇവിടെ വഴക്ക് കൂടിയതിന് ശേഷമാണ് ഒരു എട്ടരയൊക്കെ ആയപ്പോൾ ഇവിടെ ഇവിടെ നിന്ന് ഒരുങ്ങി അമ്മയെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് കയറി പോയത്. അപ്പോഴൊക്കെ ഞാൻ ഇവിടെ ഉണ്ട്.
പോയിട്ട് തിരികെ വരുന്നത്
തിരി തിരികെ വന്നിട്ട് തിരികെ വരുമ്പോഴും ഞാനിവിടെ ഉണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ, അച്ഛൻ ജോലിക്ക് കയറി പോകുമെന്ന് പറഞ്ഞ് എന്നെ ഉന്തിത്തള്ളിയാണ് ഇവിടെ നിന്ന് കയറ്റി വിടുന്നത്. ഞാനിവിടെ നിന്ന് ഹിൽവേ പമ്പിൻ്റെ അവിടെ എത്തിയപ്പം അവൻ ബൈക്കും കൊണ്ട് ഇങ്ങോട്ട് വന്നു. പിന്നെ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അവൻ ആ ബൈക്കിൽ വരുമ്പോൾ അവൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു.
പിന്നെ
ഇനി ബൈക്ക് മുകളിൽ വെച്ചിട്ട് അവൻ നടന്നു വന്നോ എങ്ങനെ വന്നോ എന്ന് അവൻ
ആദ്യം ആരെയാണ് വിളിച്ചു പറയുന്നത്?
ആദ്യം അമ്മേനെയാണ് വിളിച്ചു പറയുന്നത്.
എന്നെയാണ് വിളിച്ചു പറഞ്ഞ ഒരു ഒൻപതര മണിയായപ്പം വിളിച്ചു പറഞ്ഞ അമ്മച്ചി അമ്മയെ അനു കയറി തൂങ്ങിയെന്ന് പറഞ്ഞു.
എന്താണ് ആൾ വിളിച്ചു പറയുന്നത്?
അവനാണ് എന്നെ വിളിച്ച് പറയുന്നത്. അപ്പോഴത്തേന് ഞാൻ ഓടി കടയിൽ വന്നപ്പോൾ ഞാൻ എനിക്ക് ഓർമ്മയൊന്നുമില്ലായിരുന്നു, ബോധം കെട്ട്. ഈ കടയിൽ നിൽക്കുന്ന അണ്ണനും വേറെ മോൻ്റെ കൂടെ പഠിച്ച ഒരു കൊച്ചും കൂടെയാണ് ഇവിടെ ഇറങ്ങി വന്ന് മോളെ. അപ്പോഴത്തേന് അവൻ കണ്ടിച്ചിട്ട് കയ്യിൽ കൊണ്ട് എറിഞ്ഞാണ് കൊടുത്തതെന്ന് പറഞ്ഞ്, എറിഞ്ഞ് കൊടുക്കുമായിരുന്നെന്നാണ് പറഞ്ഞ്. അവർ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയില്ല, കൊച്ചിന് ജീവനുണ്ടെന്ന് വിചാരിച്ച് അവരപ്പോഴേ കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേന് അവൾ ഇവിടുന്നേ മരിച്ചെന്ന് അണ്ണ എൻ്റെ കൂടെ പറഞ്ഞു, ഇവിടുന്നേ മരിച്ച് ചേച്ചിന്ന് പറഞ്ഞു.
ആ, ഇവിടെ മരണം നടക്കുന്നതിൻ്റെ അന്നത്തെ ദിവസം എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമോ സംഘർഷമോ വല്ലതും നടന്നിരുന്നോ?
ആ പ്രശ്നം അവൻ്റെ അമ്മ ഇത്തിരി സീനായിരുന്നു അന്നേരം ഇവിടെ. അവൻ്റെ അമ്മ രാവിലെ മുതലേ എല്ലാവരുടെയും കൂടെ ഇത്തിരി സീനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വന്നപ്പോഴും ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോഴാണ് യവൻ വന്ന് ഒന്ന് എത്തി നോക്കിയിട്ട് പോയി. ഞാൻ പറഞ്ഞു അവൻ എന്തായാലും വന്നതല്ലേ, അവനെ ഒന്ന് കാണിച്ചിട്ടങ്ങ് വിടാൻ പറഞ്ഞു. അങ്ങനെ അവൻ അങ്ങ് മേലോട്ട് കയറിപ്പോയപ്പോൾ ഇവിടുന്ന് എല്ലാവരും അവൻ്റെ കൂടെ റോഡിലോട്ട് കയറിപ്പോയപ്പോഴാണ് നമ്മുടെ പഴയ പ്രസിഡൻറ്റ് ചോദിച്ച് ചോദിച്ചപ്പോഴാണ് അവൻ പറയുന്നത്, ഒമ്പത് മണി വരെയുള്ള കാര്യമേ എനിക്കറിയാവൂ, ഒൻപതര കഴിഞ്ഞിട്ടുള്ള കാര്യം വേണമെങ്കിൽ ആ മരിച്ചു കിടക്കുന്ന അവിടെ കൂടെ ചോദിക്കാൻ പറഞ്ഞു. അപ്പം പ്രസിഡൻറ്റ് അവൻ്റെ തലയിൽ ഇങ്ങനെ ഒരു കൊട്ട് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് പോലീസുകാർ വന്ന് അവനെ വണ്ടിയിലാക്കി കൊണ്ടുപോയി.
കടയ്ക്കൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എങ്ങനെയാണ് ഈ ഒരു സപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്? എങ്ങനെയാണ് പോലീസ് ഈ ഒരു കേസിനെ കാണുന്നത്?
എന്തരായാലും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു അന്വേഷണം വേണമെന്നാണ് എൻ്റെ അപേക്ഷ.
ഇതുവരെയുള്ള അന്വേഷണത്തിൽ തൃപ്തികരമാണോ?
തൃപ്തികരമാണ്.
ആ, അപ്പോൾ ഈ സംഭവത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ പ്രതികളെ
എത്ര പ്രതി പ്രതികളെ പിടിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഞാൻ പോകുന്ന കടയിലെ അണ്ണനും അണ്ണൻ്റെ സ്റ്റാഫുമാണ് ഇവിടെ എത്തുന്നത്, ഇവിടെ എത്തിയത്.
ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് അവരെന്താ കണ്ടേ?
അവരെന്താ അവർ മോ യവൻ മോളെ കണ്ടിച്ച് അവരുടെ കയ്യിലോട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് വരുന്നതാണ് അവർ കാണുന്ന കാഴ്ച. അപ്പോഴേ അവർ സ്കൂട്ടിയിലാണ് മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
മറ്റാരെങ്കിലും അസ്വാഭാവികമായിട്ട് കാണുക എന്തെങ്കിലും ചെയ്തോ?
അസ്വ അസ്വാഭാവികമായിട്ട് കാണുന്ന വെച്ചാൽ ഇരുട്ടായതുകൊണ്ട് വേറൊരാൾ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു പറഞ്ഞു. പക്ഷേ അവർക്ക് ഇരുട്ടായതുകൊണ്ട് വ്യക്തമായില്ല.
അതാരാണ് കണ്ടതാരാണ്?
ആ അണ്ണനാണ് കണ്ടത്, കടയിലെ മുതലാളിയാണ് കണ്ടത്.
ഒരാൾ കൂടെ ഉണ്ടായിരുന്നു എന്നല്ലേ?
ഉണ്ട് ഒരാളൂടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ്.
വ്യക്തമായിരുന്നു അല്ലേ?
വ്യക്ത പക്ഷെ വ്യക്തമല്ലായിരുന്നു, ഇരുട്ടായിരുന്നു, നല്ല ഇരുട്ടായിരുന്നെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ ആളിനെ വ്യക്തമായിട്ട് കാണാൻ കഴിഞ്ഞില്ല.
കാണാൻ കഴിഞ്ഞില്ല. ശരിക്കും ഈ വഴികളിൽ ഈ പ്രദേശങ്ങളിൽ C C T V camera അങ്ങനെയൊക്കെയുള്ള
ഉണ്ട്
ഉണ്ട്, അതാ
കാര്യങ്ങളൊക്കെ
ഉണ്ട് ഉണ്ട്, താഴെ വീട്ടിലുണ്ട്, അവിടുന്ന് കയറി വരുന്ന വീട്ടിലുമുണ്ട്.
താഴത്തെ വീട്ടിലുണ്ട്.
ഇവിടുന്ന് ശരിക്കും എന്താ പറയുക, ഓടിപ്പോകാനൊക്കെ ഉള്ള സാധ്യതകൾ അല്ലെങ്കിൽ മറിഞ്ഞിരിക്കാനുള്ള സാധ്യതകളൊക്കെ ഒരുപാടുള്ളൊരു മേഖലയാണല്ലേ?
ഉണ്ട് ഉണ്ട്. താഴോട്ട് ഇറങ്ങിയാൽ മൊത്തം കാടാണ്. ഓടി ഇറങ്ങി പോവാൻ വഴി പരിചയമുള്ളവർക്കാണെങ്കിൽ ഓടി ഇറങ്ങി ഇറങ്ങുന്ന റോഡാണ്, താഴ് റോഡാണ്, തടമാണ്.
തടമാണ്. അതിലേ അങ്ങ് ആറ്റുപുറത്ത് കയറാം, കടയ്ക്കൽ പോവാം, ഗോവിന്ദമംഗലത്ത് പോവാം.
പല എല്ലാം പല സ്ഥലങ്ങളിൽ പോവാം.
പോകാൻ പറ്റും.
അത് വഴി വഴി പരിചയമുള്ളവർക്കേ അങ്ങനെ ഓടി പോവാൻ പറ്റുള്ളൂ.
അപ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ അറിയിപ്പിച്ചപ്പോൾ ഇങ്ങനെ ഒരാളെ കൂടി അവ്യക്തമായിട്ട് കണ്ട റിപ്പോർട്ട് മൊഴിയിലുണ്ടോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ
ഉണ്ടുണ്ട്.
രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇവിടുത്തെ മെമ്പറാണ് കൂടെയുള്ളത്. അന്നെന്താ ശരിക്കും ചേച്ചി ആദ്യമായിട്ട് ചേച്ചിക്ക് ഇവിടുന്ന് ആരുടെ ഫോണാണ് വരുന്നത്?
എൻ്റെ സഹോദരിയുടെ ഫോണാണ് വരുന്നത്. എൻ്റെ സഹോദരി കടയ്ക്കൽ തന്നെയാണ് താമസിക്കുന്നത്, കുഞ്ഞുമ്മയുടെ മോള്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, ചേച്ചി ഇപ്പോൾ ഇവിടെ ബഹളം കേൾക്കുന്നു, വലിയ വിളി കേൾക്കുന്നെന്ന് പറഞ്ഞു റോഡിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, പെട്ടെന്ന് ഈ കതക് തുറന്ന് നോക്ക്, രാത്രിയാണ്, കതക് തുറന്ന് നോക്കെന്ന് പറയുന്നു. നോക്കുമ്പം ഇവൾ ഈ സുലേഖ, അതായത് മരിച്ചുപോയ മോളുടെ അമ്മ, കരഞ്ഞുകൊണ്ട് അവൾ ജോലി ചെയ്യുന്ന ഓഡിറ്റോറിയത്തിൽ നിന്ന് കയറി റോഡിലോട്ട് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവൾ വരുന്ന വഴിക്ക് തന്നെ അവിടെ വീഴുകയും ചെയ്യുന്നുണ്ട്, ഈ കയറി വരുന്ന വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക്. അപ്പോൾ അവിടെ കൂടിയ ആൾക്കാരോട് ചോദിക്കുന്നത് എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോൾ മകൾ തൂങ്ങിയെന്ന് ആരോ ഈ അമ്മയ്ക്ക് ഫോൺ ചെയ്ത് പറഞ്ഞെന്നറിയുന്നു. ഞാൻ അപ്പോൾ തന്നെ ശരി നീ ഫോൺ വയ്ക്ക്, എന്നിട്ട് അത് ആ കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ മകൻ്റെ കൂടെ ഈ സ്ഥലത്തെത്തുന്നു. സ്ഥലത്തെത്തുമ്പോൾ ഈ സ്ഥലം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇവള് ജോലി ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് വന്നിട്ടൊരു തട്ടുകടയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ തട്ടുകടയിലോട്ടാണ് ഞാൻ പെട്ടെന്ന് വരുന്നത്. കാരണം തട്ടുകടയിലെ മുതലാളി റജിലാലെന്ന് പറയും, ആ പയ്യനും മറ്റൊരാളും കൂടെ ഈ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അങ്ങനെ അവിടെ വന്നിട്ട് ഞാൻ പെട്ടെന്ന് ഫോൺ ചെയ്ത് ഫോൺ ചെയ്യുമ്പോൾ റജിലാൽ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ റജിലാൽ പറയുന്നതാണ്, അതായത് ഈ റജിലാൽ എന്ന് ഉദ്ദേശിക്കുന്നത് നേരത്തെ പറഞ്ഞല്ലോ തട്ടുകടയിലെ മുതലാളിയാണ്. അപ്പോൾ അയാൾ പറയുന്നതെന്ന് വെച്ചാൽ, ചേച്ചി ഈ ഫോൺ വന്ന ഉടനെ ഞാനും കടയിലൊരു സ്റ്റാഫും കൂടി സ്കൂട്ടിയിൽ ഈ കൊച്ചു തൂങ്ങി എന്ന് പറയുന്ന ഈ സുലേഖയുടെ വീട്ടിലേക്ക് വരുന്നു. വരുമ്പോൾ ഈ ശ്രുതിയുടെ ഹസ്ബൻഡ് മാഹീൻ, അയാൾ കുഞ്ഞിനെ ഇങ്ങനെ രണ്ട് കയ്യിൽ എടുത്തു കൊണ്ടുവന്ന് ഇവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴിതിനെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതിൽ ഇവർ സ്കൂട്ടിയിൽ വെച്ച് തന്നെയാണ് ഈ കൊച്ചിനെ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നത്. തമ്മിൽ അര കിലോമീറ്റർ വ്യത്യാസം മാത്രമേ ഈ സ്ഥലവും ആശുപത്രിയും തമ്മിലുള്ളൂ, അത്ര വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സ്കൂട്ടി തന്നെ പെട്ടെന്ന് അവർ ആശുപത്രിയിൽ എത്തിക്കുന്നു. ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം ഈ മാഹീനൊക്കെ പുറകെ കാണുമെന്ന് റജിലാൽ ചിന്തിക്കുന്നു. പക്ഷേ ആശുപത്രിയിൽ ഈ മാഹീനും ആരും എത്തുന്നില്ല. പിന്നെ അവിടുത്തെ നടപടികളെല്ലാം നടക്കുന്ന സമയത്ത് അവൻ തിരിച്ച് റജിലാൽ ഇവിടെ വരുന്നു ഇവനെ നോക്കാൻ. അപ്പോൾ ഇവിടെ ആരുമില്ല. ഞാൻ ചെല്ലുമ്പോഴും പിന്നെ ഞാൻ നേരെ ഹോസ്പിറ്റലിലാണ് ചെല്ലുന്നത്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം കുട്ടിയെ മോർച്ചറിയിലേക്ക് മാറ്റുന്നു. ഞാൻ പിന്നെ റജിലാലിനെയും പിന്നെ വേറെ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തനമായിട്ടുള്ള ഒരാളെയും കൂടെ വിളിച്ചുകൊണ്ട്, വികാസം എന്ന് പറയും, വിളിച്ചുകൊണ്ട് സ്റ്റേഷനിലോട്ട് ചെല്ലുന്നു. അപ്പോൾ അപ്പോൾ സ്റ്റേഷനിൽ പോലീസുകാർ ഈ മാഹീനെ അന്വേഷിച്ച് പോകാൻ നിൽക്കുന്നു. അതായത് മാഹീൻ അവൻ്റെ നാട്ടിൽ ചെന്നിട്ട്, അവൻ്റെ നാട് ഇവിടെ സാമിമുക്കെന്ന് പറയും, അവിടെ ചെന്നിട്ട് അവൻ്റെ ഉമ്മയുടെ അനിയത്തിയെ വെട്ടി എന്നാണ് സ്റ്റേഷനിൽ കിട്ടിയ റിപ്പോർട്ട്. അപ്പോഴവരെ ഇവനെ പിടിക്കാനായി പോവുക പോകുന്ന സമയത്താണ് ഞാൻ സ്റ്റേഷനിൽ നിൽക്കുന്നത്. പിന്നെ രാവിലെ വന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി ഞാനങ്ങ് എൻ്റെ വീട്ടിൽ പോവുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ ഈ കുട്ടിയുടെ മറ്റ് പോസ്റ്റ്മോർട്ടം നടപടി നടപടികൾക്കായിട്ട് ഞാൻ സ്റ്റേഷനിൽ വരുന്നു, ഹോസ്പിറ്റലിൽ വരുന്നു. അപ്പോഴെങ്ങും തന്നെ ഈ മാഹീൻ, അതായത് കുട്ടിയുടെ ഹസ്ബൻഡ് അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആൾക്കാർ പറയുന്നത് രാവിലെ അവിടെ വന്നിട്ടുണ്ടെന്നും പോയിട്ടുണ്ടെന്നും ഒക്കെ പറയുന്നു, വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ റജിലാൽ പറയുന്നത് ഈ കുട്ടിയെ കൊണ്ടുവന്ന് കയ്യിലോട്ട് കൊടുക്കുന്ന സമയത്ത് ഇരുട്ടായതുകൊണ്ട് മുഖം വ്യക്തമല്ലാത്ത ആൾക്കാരിവിടെ കൂടെ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. മുഖം വ്യക്തമല്ലാത്തതുകൊണ്ട് ആരാണ് ഉണ്ടായിരുന്നതെന്നും അറിയുന്നില്ല. പക്ഷേ ഈ മാഹിൻ ഒരു സ്വാഭാവികമായിട്ട് ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചതാണെങ്കിൽ ഹോസ്പിറ്റലിൽ വരണമല്ലോ, അത് വന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം.
ഒരിക്കലും ശ്രുതി എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്യില്ല. അവളുടെ മരണം കൊലപാതകമെന്ന് തന്നെയാണ് ഈ വീട്ടുകാർ ഇപ്പോഴും പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളതൊക്കെ തന്നെ ഇവർ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തു നിന്നാണ്. ഇവിടുത്തെ നിയമസംഹിതകൾ ആ കുട്ടിയുടെ ആത്മാവിന് നീതി ലഭിക്കത്തക്ക രീതിയിലാകട്ടെ. This is Bilu Anitson signing from V M T V News.